നമ്മൾ വീണ്ടും പുണ്യമാസമായ റംസാൻ നോമ്പിലാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ പ്രമേഹ രോഗികൾ എന്തു ചെയ്യണം, അവരുടെ ഭക്ഷണരീതി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan. നോമ്പ് കാലം എന്ന് വെച്ചാൽ നിയന്ത്രണത്തിൻ്റെ കാലമാണ്. രോഗികൾക്ക് ഈ ഇത്തരം നിയന്ത്രണങ്ങൾ പലപ്പോഴും പേടിയുളവാക്കുന്നതാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റുമോ പറ്റില്ലേ, എന്ത് കഴിക്കണം എന്ത് കഴിക്കാൻ പറ്റില്ല എന്നതാണ് ആശയക്കുഴപ്പം. പ്രമേഹം എന്ന രോഗം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ ഭക്ഷണത്തിനുള്ള പങ്കും അറിയാം. പക്ഷേ പ്രമേഹം വന്നു പെട്ടാൽ പലപ്പോഴും വെള്ളം കുടിക്കാതിരിക്കാനോ അല്ലെങ്കിൽ നോമ്പ് എടുക്കാനോ പലർക്കും കഴിയാറില്ല. ഇത് എങ്ങനെ നമുക്ക് നമ്മുടെ വരുതിയിൽ വരുത്താം എന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കാം. സൂഫികൾ ഷഹറുൽ തസ്കിയ എന്ന് പറയുന്ന പുണ്യ എന്ന് വെച്ചാൽ ശുദ്ധീകരണത്തിൻ്റെ മാസമാണ് റംസാൻ. ഈ റംസാൻ മാസത്തിൽ ശുദ്ധീകരണമാണ് വേണ്ടത്. നമ്മൾ ആയുർവേദത്തിൻ്റെ വീക്ഷണത്തിൽ പറഞ്ഞാലും പ്രമേഹ രോഗികൾക്ക് ശുദ്ധീകരണം ആവശ്യമാണ്. പ്രമേഹത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇത്തരം ശുദ്ധീകരണം, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധീകരണം ആയുർവേദത്തിലും പറയുന്നതാണ്. ആയുർവേദത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രമേഹ പ്രമേഹം ഇരുപത് തരം പ്രമേഹങ്ങളാണ് പറഞ്ഞിട്ടുള്ളതിൽ ഉള്ളത്. അതിൽ നാല് തരം പ്രമേഹങ്ങൾ മാത്രമേ മാറാത്തതുള്ളൂ എന്നാണ് ആയുർവേദം പറഞ്ഞിട്ടുള്ളത്. മറ്റ് പതിനാറ് തരങ്ങളും നമുക്ക് കൊണ്ടു നടക്കാവുന്നതും മാറ്റാവുന്നതും എല്ലാമാണ്. ഈ കാര്യത്തിൽ നോക്കുമ്പോൾ, ആയുർവേദത്തിൻ്റെ പ്രിൻസിപ്പിൾ വെച്ച് നോക്കുമ്പോൾ പ്രമേഹ രോഗികൾ ചെയ്യേണ്ടതിൽ ഏറ്റവും പ്രധാനമുള്ളത് ഭക്ഷണത്തിൽ ഈ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കാവുന്നതും കൂടി ചേർത്ത് പറയുകയാണെങ്കിൽ ദഹനം കറക്റ്റാവണം. ആ എന്ന് വെച്ചാൽ ദീപനം എന്ന് പറയും. ദീപനം, പാചനം എന്നാൽ ഞങ്ങൾക്ക് ദഹിക്കാനുള്ള അവസ്ഥ, നമ്മൾ ഇൻസുലിൻ അടക്കമുള്ള പല എൻസൈംസും ആവശ്യമാണ്. അതിൻ്റെ ഒരു ഫങ്ഷൻ കറക്റ്റാവണം. പിന്നെ പാചനം, പാചനം എന്ന് പറഞ്ഞാൽ കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കണം. ആദ്യത്തെ ദഹിക്കാനുള്ള എൻസൈംസ് വരണം. പിന്നെ ആമപാചനം എന്ന് പറയും, നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വേസ്റ്റുകൾ പചിച്ച് കളയണം. പിന്നീട് ന്യൂട്രീഷൻ, പിന്നെ ഡീഹൈഡ്രേഷൻ. ഇതെല്ലാം പ്രമേഹ രോഗികൾക്കും ബാധകമാണ്. ഇത്തരം കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീരുന്നതാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് ഉള്ള ഭക്ഷണക്രമം എന്താണെന്ന് നമുക്ക് പറയാം. രാവിലത്തെ ഭക്ഷണത്തിൽ അവർക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്നത് ഉലുവയാണ്. ഉലുവ ചേർത്തിട്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കും. അതുകൊണ്ട് ഉലുവ കരിഞ്ജീരകം ചേർത്ത് വെള്ളം കുടിച്ചിട്ടുള്ള നമ്മൾ മറ്റു ഭക്ഷണങ്ങൾക്ക് ശേഷം, മറ്റു ഭക്ഷണം എന്ന് പറയുമ്പോൾ മുട്ട നല്ലതാണ്. രണ്ടോ മൂന്നോ മുട്ട വരെ പ്രമേഹ രോഗികൾക്ക് രാവിലെ കഴിക്കാവുന്നതാണ്. പക്ഷെ അതിനൊപ്പം ചോറ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അങ്ങനെ കട്ടിയുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചെറുപയർ സൂപ്പ് അല്ലെങ്കിൽ ചിക്കൻ സൂപ്പും കഴിക്കാം. ഇനി അതല്ലെങ്കിൽ മുളപ്പിച്ച കടലയും ഒരല്പം തവിടുള്ള അരിയുടെ ചോറ്, അതും അല്ലെങ്കിൽ ബാർലി ബാർലി വേവിച്ചിട്ട്, എന്നുവെച്ചാൽ കുറച്ച് ഫില്ലിംഗ് ആണത്. ഇത്തരം സാധനങ്ങൾ ഏതിലെങ്കിലുമൊക്കെ വേവിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇലകൾ, ഇപ്പോൾ മല്ലിയില, പുതിനയില, തുളസിയില, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഇലകളും ചേർത്ത് കഴിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ രാവിലത്തെ ഭക്ഷണം അങ്ങനെ ക്രമീകരിക്കാവുന്നതാണ്. മോര് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ, മോര് കഴിച്ചിട്ട് കുഴപ്പമില്ലാത്ത ആളുകളാണെങ്കിൽ നല്ല നേരിയ മോരും വെള്ളം, എണ്ണ നീക്കിയിട്ടുള്ള മോരും വെള്ളം ഈ പ്രമേഹ രോഗികൾക്ക് രാവിലെ കഴിക്കാവുന്ന ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉള്ള ഭക്ഷണമാണ്. അതിൽ തീർത്തും എണ്ണയും എണ്ണയിൽ വറുത്ത് കോരിയ പലഹാരങ്ങളും ഒഴിവാക്കുക തന്നെ വേണം. പകൽ മുഴുവൻ നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊണ്ട് പത്തിരി, പുട്ട് മുതലായിട്ടുള്ള നമ്മൾ സാധാരണ നമ്മുടെ മലബാർ ഏരിയയിലും കേരളത്തിലൊക്കെ കഴിക്കുന്ന ഭക്ഷണങ്ങളോ ചപ്പാത്തിയോ കഴിക്കുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷെ നിയന്ത്രിതമായ അളവിൽ മാത്രം കഴിക്കുകയും ഈ ഇൻസുലിൻ്റെ അളവ് രാവിലത്തേതും വൈകുന്നേരത്തേതും ഡോക്ടറെ കണ്ട് നിർദ്ദേശപ്രകാരം മാത്രം നിയന്ത്രിക്കുകയും ചെയ്യണം. നോമ്പിൻ്റെ ആദ്യത്തെ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ബ്ലഡിൻ്റെ പിക്ചറെല്ലാം നോക്കി അതിനനുസരിച്ചിട്ട് നിയന്ത്രിക്കേണ്ടതാണ്. ഏത് ഡോക്ടറെയാണോ കാണുന്നത്, കാണുന്ന ഡോക്ടറെ തന്നെ കണ്ടിട്ട് ഇൻസുലിൻ വെക്കുന്നവർ അതിനനുസരിച്ചിട്ടും ആയുർവേദ മരുന്നുകൾ കഴിക്കുന്നത് അതിനനുസരിച്ചിട്ടും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ നോമ്പ് തുറക്കുന്ന നേരത്തുള്ള ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ തേൻ വെള്ളം ഈ പ്രമേഹക്കാർക്കും ഈവനിങ്ങിൽ കഴിക്കാവുന്നതാണ്. ഈത്തപ്പഴവും കഴിക്കാവുന്നതാണ്. കാരണം പകൽ മുഴുവനും ഫുഡില്ലാത്ത കാരണം ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പെട്ടെന്ന് കിട്ടുന്ന അയേണും ഷുഗറും എല്ലാമുള്ള ഈ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു തരത്തിൽ ചിന്തിച്ച് നോക്കിയാൽ പ്രമേഹം കൊണ്ട് വളരെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് നോമ്പ് ഗുണകരമാണ്. ഹാർട്ടിൻ്റെ പ്രഷർ കുറക്കുന്നതിനും ലിവറിലെ കൊഴുപ്പുകൾ കളയുന്നതിനും പിന്നെ അതുപോലെ തന്നെ ബ്ലാഡർ ശുദ്ധിയാവുന്നതിനും നോമ്പ് നല്ലതാണ്. നോമ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലാണ് കിഡ്നിയുടെയും ബ്ലാഡർ ബ്ലാഡറിൻ്റെയും ശുദ്ധീകരണം നോ ഈ പ്രമേഹക്കാരിൽ നടക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊഴുപ്പ് കൊഴുപ്പിനെ അലിയിച്ച് കളയുകയും, മീൻസ് നമ്മുടെ ശരീരത്തിൽ ഫുഡില്ലാത്ത കാരണം കൊഴുപ്പ് അലിഞ്ഞു പോകും. പിന്നെ ഭക്ഷണം അധികം ഇല്ലാത്തത് കാരണം ഇൻസുലിൻ്റെ ഇൻസുലിൻ നമ്മൾ വെക്കുന്നതിൻ്റെ അളവ് കുറക്കും. ഈ ഒരു സമയത്തുള്ള പല പ്രവർത്തന ചയാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ബ്ലാഡറും കിഡ്നിയും ഒരു പരിധിവരെ ശുദ്ധീകരിക്കാൻ ഈ കാലം ഉപയോഗിക്കും, ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ വെള്ളം കുടിക്കാത്തത് കാരണം കിഡ്നിക്കോ ബ്ലാഡറിനോ ഉള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഈ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉള്ള വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തുടർച്ചയായിട്ട് പ്രമേഹ രോഗികൾ നോമ്പ് നോക്കരുതെന്നാണ് ഞാൻ എൻ്റെ പേഷ്യൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് ആദ്യം ഒരാഴ്ചയോ പത്ത് ദിവസമോ നോമ്പ് നോറ്റതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ലെവലായതിന് ശേഷം അടുത്ത നോമ്പുകൾ എടുക്കുക. അങ്ങനെ വിട്ട് വിട്ട് നോമ്പെടുക്കുന്നതായിരിക്കും പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ഉത്തമം എന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും എൻ്റെ പേഷ്യൻസിന് ഓരോ വർഷവും കൊടുത്തിട്ടുള്ളതിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയേണ്ടതില്ലല്ലോ, ഷുഗർ തീർത്തും ഒഴിവാക്കുക തന്നെ വേണം. രാത്രിയിലെ ഭക്ഷണത്തിൽ ഷുഗറുള്ള ഒന്നും കഴിക്കരുത്. പിന്നെ അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന നേരത്തും ഒറ്റയടിക്ക് എല്ലാ ഭക്ഷണം കൂടി കഴിക്കരുത്. കുറഞ്ഞ കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക. പകൽ മുഴുവൻ ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് ഈത്തപ്പഴം കഴിക്കാൻ ഞാൻ പറഞ്ഞു, പക്ഷെ അതിലപ്പുറം ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതല്ല. പ്രമേഹക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അധികം പിന്നെ മധുരമില്ലാത്ത പേരക്ക, അതുപോലെ നന്നായിട്ട് പഴുക്കാത്ത പപ്പായ, പിന്നെ ബട്ടർ ഫ്രൂട്ട്, ഇത്തരം സാധനങ്ങളൊക്കെ ഫ്രൂട്ട്സായിട്ട് എന്നുള്ള നിലയ്ക്ക് കഴിക്കാം. പക്ഷെ അതിനേക്കാൾ നല്ലത് രാത്രിയിലെ ഭക്ഷണത്തിൽ ഫിഷും മീറ്റും ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ നിയന്ത്രിത അളവിൽ ഫിഷോ മീറ്റോ കഴിച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് ഉള്ള സാധനങ്ങൾ ഒഴിവാക്കുക. പക്ഷേ രാഗി കഴിക്കാം, ഗോതമ്പ് ആസ് സച്ച് അങ്ങനത്തെ ചപ്പാത്തിയേക്കാളും നല്ലത് നോമ്പ് കാലത്ത് പ്രമേഹക്കാർക്ക് ഗോതമ്പ് വേവിച്ചിട്ട് അതിൽ അല്പം പാലോ അല്ലെങ്കിൽ ജീരകമോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കഴിക്കുന്നതായിരിക്കും ഗുണം. ഈ ഗോതമ്പ് നന്നായിട്ട് തൊലി കളഞ്ഞ് വേവിച്ച് തേങ്ങാപ്പാലൊഴിച്ചിട്ട് ജീരകവും തേങ്ങാപ്പാലും ചേർത്ത് കഴിക്കുന്നത് ഒരു പരിധി വരെ ഒരു ഫുഡായിട്ട് പ്രമേഹക്കാർക്ക് കുഴപ്പമില്ലാത്തൊരു ഭക്ഷണമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാഗി, രാഗി കൊണ്ടുള്ള പത്തിരി, രാഗി കൊണ്ടുള്ള അട പിന്നെ എല്ലാം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാർലിയും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ എല്ലാ പ്രമേഹ രോഗികൾക്കും നല്ലൊരു നോമ്പുകാലം ആശംസിച്ചുകൊണ്ട്.